നമസ്കാരം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് നടൻ vikrant മാസി മുപ്പത്തിയേഴാം വയസ്സിൽ തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് ആരാധകരെയും സിനിമാ ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരുപത് വർഷം നീണ്ട കരിയറിൽ സിനിമകളും ഒ ടി ടി സീരീസുകളിലും മിന്നം പ്രകടനം കാഴ്ചവെച്ച vikrant മാസി ഈ തലമുറയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി വില വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. സമീപകാലത്ത് ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ ട്വൽത്ത് മാനിലെ നായകനാണ് vikrant മാസി. പിന്നാലെ വന്ന സെക്ടർ മുപ്പത്തിയാറിലും തന്റെ പ്രകടനത്തിലൂടെ vikrant മാസി അമ്പരപ്പിച്ചിരുന്നു. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കെ vikrant മാസി വിരമിക്കൽ പ്രഖ്യാപിച്ചത് എന്തിനാണെന്നാണ് ആരാധകർ ഒരേ ശബ്ദത്തിൽ ചോദിക്കുന്നത്. കമ്മിറ്റ് ചെയ്തിരുന്ന രണ്ട് സിനിമകൾ കൂടി പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നാണ് vikrant മാസി പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടൻ തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അസാധാരണമായിരുന്നു. നിങ്ങളുടെ പിന്തുണയ്ക്കും എല്ലാവരോടും നന്ദി പറയുന്നു. പക്ഷേ ഇത് വീട്ടിലേക്ക് തിരികെ പോകേണ്ട സമയമാണ് എന്ന് തിരിച്ചറിയുന്നു. ഭർത്താവെന്ന നിലയിലും അച്ഛനെന്ന നിലയിലും മകനെന്ന നിലയിലും നടൻ എന്ന നിലയിലും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരിക്കൽ കൂടി അവസാനമായി നമ്മൾ കാണും. സമയം ശരിയാകുന്നതുവരെ. അവസാനത്തെ രണ്ട് സിനിമകളും ഒരുപാട് വർഷങ്ങളുടെ ഓർമ്മകളും ബാക്കിയാക്കി. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, കടപ്പെട്ടിരിക്കുന്നു എന്നാണ് താരം പങ്കുവച്ചത്. താരത്തിന്റെ പ്രഖ്യാപനം ആരാധകരിലും സിനിമാ ലോകത്തും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമയിൽ വേരുകളൊന്നുമില്ലാതെ കടന്നുവന്ന നടനാണ് vikrant മാസി. സ്വന്തമായി ഒരിടം കണ്ടെത്താനും വർഷങ്ങൾ വേണ്ടി വന്നു. അങ്ങനെയുള്ളപ്പോൾ കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്തിൽ നിൽക്കെ എന്തിനാണ് വിരമിക്കുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.